ഹായ് ഗേൾസ്, ഇന്ന് നമ്മളൊരു ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് എന്താ വെച്ചാ ചക്ക ഇടാൻ പോയാലോ?
ഉം, ഉം. ആ.
ആ, അപ്പൊ നമുക്ക് ചക്ക ഇടാൻ പോവാം, വരൂ കൂടെ. ഒരുപാട് ചക്കയുണ്ട്, പക്ഷെ അതെല്ലാം മുകളിലാണ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റിയ ഒരു ചക്ക അന്വേഷിച്ചുള്ളൊരു പോക്കാണ്. എന്തായാലും അവിടെ ഒരു ചക്ക കിടപ്പുണ്ട്, അത് നമുക്ക് ഇടാം.
ഉം, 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 ഉം.
ആ, അപ്പം അമ്മേ പതുക്കെ വാച്ചാ. ഓക്കെ. ഈ ചക്ക ഇടട്ടെ?
ദാ, ഇതിട്ട്, ഇത് ആ, ഇത്.
ഈ ചക്ക ഇതാണ് നമുക്ക് ഇടിച്ചക്കയ്ക്ക് പരുവം ഇതാ അല്ലേ? ഇടടാ അല്ലേ? അമ്മോ കറ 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 കറ.
അരിഞ്ഞ് അരിഞ്ഞ്
ബാ എന്നാ പോകാം നമുക്ക്. കറ കണ്ടോ ഇട്ടിട്ട് വീഴുന്നത്?
തെറ്റാണ് ഈ സാധനത്തിലൊക്കെ.
ആ, ദേ ചരിച്ചു പിടിച്ചാൽ ഒത്തിരി കറ പോകുന്ന അച്ഛൻ പറഞ്ഞു. പെട്ടെന്ന് കറ പോയി തീരുമെന്നാ പറഞ്ഞു. അവിടെ ഞാൻ ചരിച്ചു പിടിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇവനെ ഒന്ന് കൊണ്ടുപോകാം. കൊറേ അപ്പൊ ഉണ്ടായിരുന്നു അച്ഛാ ചക്ക?
ആ, അതിന് മൂന്ന് നാലഞ്ചെണ്ണം ഇട്ടിട്ടില്ല.
നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
ആ, ഇതിപ്പോ എത്താവുന്ന പോലെ ഒരു മൂന്നാലെണ്ണം കിടപ്പുണ്ട് അല്ലേ? പിന്നെ അച്ഛനും കാണിച്ചില്ല, ആ പ്ലാവേല് കുറെ ഉണ്ട് അല്ലേ? പക്ഷെ നമുക്ക് എത്തത്തില്ലല്ലോ, മണ്ട കിടക്കുമല്ലേ മുകളില്.
ഇത് അതിന് തോട്ടില്ല.
ആ, തോട്ടിയിട്ടിട്ട്. ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയാണ് ഒരു മൂന്ന് കല്ല് വെച്ചിട്ട് അടുപ്പ് കൂട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനൊരു ചെറിയൊരു രീതിയിൽ ഞാൻ മണ്ണ് ഇല്ലേ അത് കുറച്ച് ഇങ്ങനെ താന്നിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് കോരിയിട്ടിട്ടുണ്ട്. നമ്മൾ തീ കത്തിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ആദ്യമേ തീയൊക്കെ അവിടെ കിടന്ന് ഒന്ന് കുറച്ച് കനലൊക്കെ ആകട്ടെ, അപ്പോഴത്തേന് നമുക്ക് ചക്ക ചെത്തിയെടുക്കാം. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനിയിപ്പം കുറച്ച് വിറകും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് കത്തിരിക്കോളും.
കൊട്ടുപൊടി വെച്ചാൽ.
ആ, പെട്ടെന്ന് നല്ല പെട്ടെന്ന് തീ അവിടെ കിടന്ന് പുക പുകയട്ടെ, അപ്പോഴത്തേന് നമുക്ക് ചക്ക ചെത്തിയെടുക്കാം.
ശരിക്കും മൂത്തോ ഇത്? ചെറിയ കത്തിയാന്നുണ്ട് ആണെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ കുരുക്കളെ ഇല്ല. പക്ഷെ ഇത് ഭയങ്കര കട്ടിയില്ലേ? അപ്പൊ അത് നമുക്ക് ചെത്തി അങ്ങ് റെഡിയാക്കാം. എന്റെ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്. എന്റെ കത്തി ചത്തോ ചതഞ്ഞോന്നും പറഞ്ഞു
കേൾക്കാതെ.
തേക്കുന്ന പോലെ സൗണ്ടാന്ന് പറയാ. അപ്പൊ എന്റെ കൂഞ്ചി ചെത്തിക്കളയണം.
ഉം.
അത്ര കട്ടിപ്പൊന്നും ഇല്ലല്ലേ? പക്ഷെ ചെത്താൻ നേരം ആയപ്പം ഭയങ്കര കട്ടിയുള്ള പോലെ തോന്നി.
മറ്റേ കയറണോ അതോ അരിയണോ?
അപ്പം അമ്മ അരിയുന്നതൊക്കെ ഇത്തിരി കൂടെ കഷ്ണം വലിയതായിട്ട് അരിയുന്നത്. ഞാൻ ഈ ഏതാണ്ട് കാബേജിനെ കൊത്തി അരിയുന്ന പോലെയാണ് ഞാൻ അരിയുന്നത്. നോക്കി, ഇതുകൊണ്ടോ അമ്മയുടെ നല്ല കഷ്ണം. ഇതാണ് ശരിക്കും പറഞ്ഞ ഇങ്ങനെയാണ് അരിയേണ്ടത്. ഇതിപ്പോ എന്റെ അരിച്ചില് കണ്ടില്ലേ? അമ്മ ഇങ്ങനെ അമ്മ കത്തിക്ക് മൂർച്ചയില്ലെന്ന്. ഇപ്പൊ എന്റെ കത്തിക്കാൻ മൂർച്ച കൂടുതലെന്ന് തോന്നുന്നു. ചെത്തിക്കാൻ നോക്കണ്ട. ആ പപ്പായ നോക്കിക്കേ, എന്ത് വലിയ പപ്പായാന്ന് നോക്കിക്കേ. ഏ ഇവിടുത്തെ പപ്പായ പപ്പായ ഉണ്ടായത് കേട്ടോ. ഒരു മൂന്നെണ്ണം മൂന്നാലെണ്ണം ഉണ്ടായതേ ചെറുത്. വെച്ച വിറകെല്ലാം കത്തിപ്പോയി. ഇപ്പൊ രണ്ടാമത് വിറക് വെച്ചേക്കുവാ. അവിടെ കിടന്ന് പുകയട്ടെ. ചക്കയൊക്കെ വേണ്ട കൊത്തി അരിഞ്ഞ് ദേ ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാനുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ റെഡിയാക്കാം. ഉള്ളി പെട്ടെന്ന് ഉള്ളിയും പച്ചമുളകും ഉള്ളി പച്ചമുളകൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിൻ്റെ കൂടെ ഒന്ന് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് വെച്ചിട്ട്
ആ മതിയടാ.
ഒക്കെ ഏകദേശം പൊളിച്ച് തീരാറായി. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇനി നമുക്ക് തേങ്ങ ഒന്ന് പൊതിച്ചിട്ടൊന്ന് തേങ്ങ പൊടിക്കാം. അപ്പോഴത്തേന് രണ്ട് മൂന്ന് ഉള്ളിയും കൂടെ ഉണ്ട്, അത് അമ്മ റെഡിയാക്കും. പുറമേ നോക്കുവാണെങ്കിൽ വലിയ തേങ്ങ അല്ലേ മച്ചാ? ഉള്ളില് നോക്കിക്കേ ചെറുത്.
സക്സസ്. തേങ്ങ ഞാൻ പൊതിച്ചു. കണ്ടപ്പോ ഞാൻ വിചാരിച്ചേ തേങ്ങ കണ്ടപ്പോ ഓർത്തു ഇതിനകത്ത് വല്ല മുഴുത്ത തേങ്ങ ആയിരിക്കും. പക്ഷെ ചെറിയ ഇതുകൊണ്ടോ നെയ്ത്തേങ്ങ പോലത്തെ വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ നെയ്ത്തേങ്ങ പോലത്തെ തേങ്ങയാ. ഏകദേശം എണ്ണ ചൂടായി. അപ്പൊ ഇതിനകത്തോട്ട് നമുക്ക് കടുകിടാം. അപ്പൊ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളി ഇടാം. ചെറുള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. ലാസ്റ്റാണോ ഇടുന്നേ? ഉള്ളി ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇനി പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാവേ. അപ്പൊ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തു. ഇത് പച്ചമുളകും കാന്താരിയും കൂടെയാണ്. കുറച്ച് എരിവിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ചേർത്തിട്ടുണ്ട്. വെള്ളക്കാന്താരിയാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാം. പാളയുടെ അടിയിൽ നമ്മൾ ചക്ക ഇട്ട ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. കഴിഞ്ഞില്ലമ്മ? ഒരു തുള്ളിയും കൂടി ഇട്ടോ. ആ മതി. കൊണ്ട് വെച്ചമ്മ. ഈ വെള്ളം മതിയാവോ? ഒന്ന് ആവി കയറാം അല്ലേ? തീ കുറയ്ക്കണ്ടേ?
അടക്കട്ടെ.
ആ ചോദിച്ചു. ഈ പാളകളെല്ലാം മാറ്റാം. നല്ല വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയി. നല്ല മണം വരുമ്പോ തന്നെ, ചക്കയുടെ മണം വരുമ്പോ തന്നെ എന്തല്ലേ. എന്നാ വെന്തോ നോക്കിയമ്മ. നല്ല ചൂടാണേ, കൈ പൊള്ളല്ലേ. പിന്നെ അമ്മയ്ക്കൊക്കെ ചൂടൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് വേവായില്ലേ? ഉപ്പൊക്കെ ആവശ്യത്തിനില്ലേ? ഇനി നമുക്ക് ഇത് പാളയിലേക്ക് പകർത്തിയിട്ട് വേണ്ട, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. മതി മതി.
നാളെ കാപ്പില്ല.
തണുക്കാനായിട്ടല്ലേ? ആ പെട്ടെന്ന്. ആ നമ്മുടെ എന്താണ് ചക്കത്തോരൻ, ഇടിച്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല. തിന്നു നമുക്ക് നോക്കാം. അന്ന് അച്ഛനും അമ്മയും തിന്ന്. ആദ്യമേ അച്ഛനും അമ്മയും വേണം ടേസ്റ്റ്. അച്ഛൻ ആദ്യമേ എടുക്കുന്ന കാന്താരി മുളകാണ്.
മുളക് പാറ്റി പിടിച്ചോ അച്ഛാ.
ഉം.
ഞാനും തിന്നട്ടെ. അച്ഛനൊക്കെ അമ്മയും തിന്നുന്ന കാണുമ്പോഴത്തേ എനിക്കൊരു കൊതി. നല്ല ചൂടുണ്ട്, നാച്ചുറൽ അല്ലേ, കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് അടിപൊളി നല്ല ടേസ്റ്റാണ്. ഇത്രയും നേരം കഷ്ടപ്പെട്ട ക്യാമറമാനും ഒന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാട്ടോ. എന്നാ വരൂ. അതെ, അപ്പം ക്യാമറമാനും ടേസ്റ്റ് ചെയ്ത് നോക്കി.
അപ്പൊ ഞാൻ ആദ്യം
എങ്ങനെയുണ്ട്? അടിപൊളി. അച്ഛാ, എങ്ങനെയുണ്ട്?
ആ ആ അടിപൊളിയായി.
ആ, അച്ഛന്റെ കരിയാപ്പില. അപ്പം അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയാണ്. നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഇടിച്ചക്കത്തോരൻ. ഇത് ചോറിന്റെ കൂടെ തിന്നാനാണ് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ. എന്തായാലും ഇങ്ങനെ തിന്നുമ്പോൾ അതിലേറെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഈ വീഡിയോ അച്ഛനും അമ്മയും ഒത്തുള്ള ഇടിച്ചക്കത്തോരൻ നിങ്ങ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ അച്ഛാ ടാറ്റ ബൈ ബൈ കൊടുത്തേ. അമ്മ ടാറ്റ കൊടുത്തേ. Tata bye bye. Okay.